ജനുവരി ആറിലെ ക്യാപിറ്റോൾ ആക്രമണത്തിൽ ഉൾപ്പെട്ട എല്ലാ ആളുകളെയും ശിക്ഷിക്കുമെന്ന് യു എസ് നീതിന്യായ വകുപ്പ്. കലാപത്തിന്റെ മൂന്നാം വാർഷികത്തിലാണ് വകുപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജനുവരി ആറിലെ ക്യാപിറ്റോൾ ഹിൽ കലാപത്തിലെ കുറ്റവാളികളെ പിടികൂടാനുള്ള നീതിന്യായ വകുപ്പിന്റെ ശ്രമങ്ങളെക്കുറിച്ച് അറ്റോർണി ജനറൽ മെറിക് ഗാർലൻഡ് വ്യക്തമാക്കി. ക്യാപിറ്റോളിൽ ഉദ്യോഗസ്ഥരെ ക്രൂരമായി ആക്രമിച്ചവരുടെ ശിക്ഷ ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ സർട്ടിഫിക്കേഷൻ തടസ്സപ്പെടുത്തിയവരെ ഞങ്ങൾ ശിക്ഷിക്കും, ഗാർലൻഡ് കൂട്ടിച്ചേർത്തു. ജനുവരി ആറിലെ എല്ലാ കുറ്റവാളികൾക്കും നീതിന്യായ വകുപ്പ് ശിക്ഷ ഉറപ്പാക്കും, അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് യു എസ് ക്യാപിറ്റോളിന് നേരെ നടന്ന ആക്രമണത്തിൽ ട്രംപിന് പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ കോടതി വിലക്കേർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങവെയാണ് ട്രംപിന് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടുന്നത്. വിധിക്കെതിരെ കഴിഞ്ഞയാഴ്ചയാണ് ട്രംപ് അപ്പീൽ സമർപ്പിച്ചത്. കോടതി വിധി പുറപ്പെടുവിച്ച മെയിൻ സ്റ്റേറ്റ് സെക്രട്ടറി ഷെന്ന ബെലോസിന്റെ വിധി തള്ളിക്കളയണമെന്നും ട്രംപിന്റെ അഭിഭാഷകർ മെയിൻ സുപ്പീരിയർ കോടതിയോട് അഭ്യർത്ഥിച്ചു. പക്ഷപാതപരമായ തീരുമാനമാണ് ഷെന്ന ബെലോസ് എടുത്തതെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. കലാപത്തിലോ അക്രമത്തിലോ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരെ അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന യു എസ് ഭരണഘടനയുടെ വ്യവസ്ഥ പ്രകാരമാണ് ട്രംപിന് വിലക്ക് ഏർപ്പെടുത്തിയത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അക്രമത്തിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി അയോഗ്യനാക്കപ്പെടുന്നത്. യു എസ് ക്യാപിറ്റോളിന് നേരെയുണ്ടായ ആക്രമണം ട്രംപിന്റെ അറിവോടെയും പിന്തുണയോടെയുമാണ് സംഭവിച്ചതെന്നാണ് ഷെന ബെലോസ് ചൂണ്ടിക്കാട്ടിയത്. കലാപത്തിലോ അക്രമത്തിലോ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരെ അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന യു എസ് ഭരണഘടനയുടെ വ്യവസ്ഥ പ്രകാരമാണ് ട്രംപിന് വിലക്ക് ഏർപ്പെടുത്തിയത്. വാഷിംഗ്ടണിലെ സിറ്റിസൺസ് ഫോർ റെസ്പോൺസിബിലിറ്റി ആൻഡ് എത്തിക്സിന്റെ കൂടെ പിന്തുണയോടെ കൊളറാഡോയിലെ ഒരു കൂട്ടം വോട്ടർമാരാണ് ട്രംപിനെതിരെ കേസ് കൊടുത്തത്. പ്രസിഡന്റ് സ്ഥാനം കൈമാറ്റം ചെയ്യുന്നതിൽ ട്രംപ് പരാജയപ്പെട്ടുവെന്നും അതിന്റെ ഭാഗമായി ക്യാപിറ്റോൾ ആക്രമിക്കാൻ ട്രംപ് തന്റെ അനുയായികളെ പ്രേരിപ്പിച്ചുവെന്നുമാണ് കേസിൽ പറയുന്നത്. കൊളറാഡോ സ്റ്റേറ്റിൽ മാത്രമായിരിക്കും നിലവിൽ ഈ ഉത്തരവിന് സാധുതയുള്ളത്. മറ്റു സ്റ്റേറ്റുകളിൽ ട്രംപിന് വിലക്ക് വരില്ല. അതേസമയം കോടതി വിധിയിൽ പിഴവുകൾ ഉണ്ടെന്നും ജനാധിപത്യ വിരുദ്ധമായ നീക്കമാണ് ഇതെന്നുമാണ് ട്രംപിന്റെ വാദം. വിധി അങ്ങേയറ്റം അപലനീയമാണെന്ന് ചൂണ്ടിക്കാണിച്ച ട്രംപ് വിഷയത്തിൽ അപ്പീൽ നൽകുമെന്നും വ്യക്തമാക്കി. അപ്പീലുകൾ അനുവദിക്കുന്നതിന്റെ ഭാഗമായി നാലാം തീയതി വരെ വിധിക്ക് സ്റ്റേയുണ്ടെന്നും കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രണ്ട് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് വാഷിംഗ്ടൺ ഡി സിയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്യാപിറ്റൽ ബിൽഡിംഗ് അന്നത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികളുടെ ഒരു ജനക്കൂട്ടം ആക്രമിച്ചു. നിയുക്ത പ്രസിഡന്റ് ജോ ബൈഡന്റെ വിജയം ഔപചാരികമാകുന്നതിനായി ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ എണ്ണുന്നതിൽ നിന്ന് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ തടഞ്ഞ് ട്രംപിനെ അധികാരത്തിൽ നിലനിർത്താൻ അവർ ശ്രമിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം സാക്ഷ്യപ്പെടുത്തുന്നത് തടയുന്നതിൽ ആക്രമണം ആത്യന്തികമായി പരാജയപ്പെട്ടു.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ഹൌസ് സെലക്ട് കമ്മിറ്റിയുടെ അഭിപ്രായത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ട്രംപിന്റെ ഏഴ് ഭാഗങ്ങളുള്ള പദ്ധതിയുടെ അവസാനമായിരുന്നു ആ ആക്രമണം. സംഭവം നടന്ന മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ അഞ്ചു പേർ മരിച്ചു. ഒരാൾ ക്യാപിറ്റോൾ പോലീസിന്റെ വെടിയേറ്റു. മറ്റൊരാൾ മയക്കുമരുന്ന് അമിതമായി കഴിച്ചു മരിച്ചു. നൂറുകണക്കിന് ആളുകൾ പോലീസ് പരിധി ലംഘിച്ച് ആയുധധാരികളായ ആയിരക്കണക്കിന് ആളുകൾ ക്യാപിറ്റലിലേക്ക് നടന്നു. കലാപകാരികളിൽ Proud Boys, Oath Keepers militia ഗ്രൂപ്പുകളുടെ നേതാക്കളുമുണ്ടായിരുന്നു. അവർ സമാധാനപരമായ അധികാര കൈമാറ്റത്തിൽ ഇടപെടാൻ അക്രമം ഉപയോഗിക്കാൻ ഗൂഢാലോചന നടത്തി. News desk, Keralakaumudi.